ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു വെജിറ്റേറിയൻ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു snack ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു നാലുമണി പലഹാരമായിട്ടുള്ള വെജിറ്റബിൾ സ്പ്രിംഗ് റോളാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഒരു പ്രാവശ്യമെങ്കിലും. നമ്മൾ കൊച്ചായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം വഴറ്റാനായിട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് നല്ലത് കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് വലിയൊരു ക്യാരറ്റും ഒരു 3 ടേബിൾ സ്പൂൺ സെലറി കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരു ഫുൾ ക്യാപ്സിക്കം കനം കുറച്ചരിഞ്ഞതും ബീൻസ് ഒരു 150 ഗ്രാം കൊച്ചായിട്ട് അരിഞ്ഞത്, ഒരു 200 ഗ്രാം ക്യാബേജും. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ കൂടെ വേണ്ടതുണ്ട്, അത് ഞാൻ പുറകെ പറയാമേ. ഇതിപ്പോൾ നിങ്ങൾ അരിഞ്ഞിരിക്കുന്നതൊക്കെ ശ്രദ്ധിച്ചല്ലോ അല്ലേ? ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അരിയാം കേട്ടോ. കാരണം ഞാൻ ഇച്ചിരി തിരക്കായിരുന്ന കാരണം നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ അങ്ങ് അരിയായിരുന്നു. ചില വെജിറ്റബിൾസ് വളരെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു, ചിലത് നീളത്തിലരിഞ്ഞു. ശരിക്കും സ്പ്രിംഗ് റോളിനകത്ത് വെജിറ്റബിൾസ് വേണ്ടത് നീളത്തിൽ നീളത്തിൽ കനം കുറച്ചരിയുകയാണ് വേണ്ടത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണം. പിന്നെ അതിനകത്ത് 2-3 ചേരുവകളും കൂടെ ചേർക്കാനുണ്ട്. അതിൻ്റെ കാര്യം ഞാൻ പുറകെ പറയാമേ. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുമ്പോൾ അതൊന്ന് പോയി ചെക്ക് ചെയ്യണേ. ഇപ്പം നമ്മൾ ആ വെജിറ്റബിൾസ് വഴറ്റാനായിട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണേ. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഒരിക്കലും സാധാരണ ഉപ്പിൻ്റെ അളവ് പറയാറില്ല. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ ഉപ്പിൻ്റെ അളവ് വേണ്ടത്. കൂടിപ്പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. വെജിറ്റബിൾസ് വഴറ്റി ഒരു പകുതിയാവുമ്പോഴേക്ക് നമുക്ക് ചേർക്കാൻ ഇനി 2 കാര്യങ്ങളും കൂടിയുണ്ട്. കുരുമുളക് പൊടിയും സോയാ സോസും കൂടെ. ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 3/4 ടീസ്പൂൺ സോയാ സോസുമാണ്. ഞാൻ ചേർത്തത് ഡാർക്ക് സോയാ സോസാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോസ് കയ്യിൽ ഏതാണോ സോയാ സോസ് ഇരിക്കുന്നത് അത് ചേർക്കാം. ഒരു 3/4 ടീസ്പൂൺ കേട്ടോ. പിന്നെ ഉപ്പിൻ്റെ കാര്യം ഞാൻ എടുത്തു പറയാൻ വേറെ ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, സോയാ സോസിനകത്ത് ഉപ്പുണ്ട്. അപ്പോൾ സോയാ സോസും കൂടെ വരുമ്പോഴത്തേക്ക് ഉപ്പ് കറക്റ്റ് ആവുന്നോ നോക്കിയിട്ടേ നിങ്ങൾ ഉപ്പ് ആവശ്യത്തിൽ പിന്നെ ചേർക്കാവുള്ളേ. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ 3/4 ടീസ്പൂൺ സോയാ സോസും 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റണം. വഴറ്റി കഴിഞ്ഞിട്ട് എല്ലാ വെജിറ്റബിൾസിലും ഇതെല്ലാം ഒന്ന് പിടിക്കുന്ന രീതിയിൽ. ഇനി ഒരു കാര്യം കൂടെ നമ്മളിതിനകത്ത് ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ കോൺഫ്ലോറാണ്. 1 ടീസ്പൂൺ കോൺഫ്ലോർ ലെവലായിട്ട് എടുത്തിട്ട് 1-1.5 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ വെജിറ്റബിൾസിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് എന്തിനാണെന്നറിയാമോ? ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്ന് പറ്റിപ്പിടിച്ചിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങ് ചെതറി ചെതറി കിടക്കാതെ ഒന്നൊന്ന് കുഴഞ്ഞിരിക്കുന്നത്, ഒരുപാട് കുഴയല്ല, ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മൾ ഒരു ദോശ പോലെ ഉണ്ടാക്കിയെടുക്കുമല്ലോ ഇത് കവർ ചെയ്യാനായിട്ട്. അതിനകത്തോട്ട് ഫില്ല് ചെയ്യുമ്പോൾ ഒരിച്ചിരി ഒന്ന് കുഴഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം പാകമായിട്ട് ഒരു ചെറുതായിട്ടൊരു കുഴച്ചിലൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് സ്പ്രിംഗ് റോളിൻ്റെ കവറിങ് ഉണ്ടാക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് മൈദയും 1 കപ്പ് കോൺഫ്ലോറുമാണ് എടുക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് 1.75 കപ്പാണ്. ഇതിൽ 1.5 കപ്പാണ് ഒഴിക്കുന്നത്. പക്ഷേ പിന്നെ ഞാനൊരു 1/4 കപ്പ് കൊണ്ട് ഒഴിച്ചു കൊടുത്തായിരുന്നു. അങ്ങനെ 1.75 കപ്പാണ് ഞാൻ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇത് വളരെ ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരോട് മാത്രമാണ് ഞാൻ പറയുന്നത്, അല്ലാത്തവർക്ക് ഇതൊക്കെ നന്നായിട്ട് അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ അയ്യോ ഇതൊരുപാട് ലൂസായി പോയല്ലോ എന്ന് വിചാരിക്കരുത്. ഇത് ഏറ്റവും എളുപ്പത്തിൽ സ്പ്രിംഗ് റോൾ കവർ ചെയ്യാനുള്ള മാർഗമാണ്. പക്ഷേ ഒരു പ്രശ്നമേ ഉള്ളൂ, ഇത് നല്ല ക്രിസ്പായിട്ടുള്ള ഒരു കവറിങ് ആയിരിക്കത്തില്ല. ഇത് ഇച്ചിരി സോഫ്റ്റ് ആയിരിക്കും നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്ക്. നമ്മൾ അല്ലാതെ ഈ സമോസ ഷീറ്റൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കി നമ്മൾ പരത്തിയെടുക്കുന്നതാണെങ്കിൽ നല്ല ക്രിസ്പായിട്ട് കിട്ടും. അങ്ങനെ രണ്ട് രീതിയിലും ഇഷ്ടമുള്ളവരുണ്ട്. ചിലർക്ക് നല്ല ക്രിസ്പായിട്ടുള്ള കവറിങ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇച്ചിരി സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. ഇത് സോഫ്റ്റായിട്ടുള്ള കവറിങ് ആണെന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. ഇനിയിപ്പോൾ ക്രിസ്പായിട്ടുള്ള കവറിങ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷീറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം പോവും. അതുകൊണ്ട് പെട്ടെന്ന് പരീക്ഷിക്കാവുന്ന ഒരു കാര്യമാണിത്. ഇങ്ങനെ വക്കുള്ള ഒരു പാനാണ് അതിന് നല്ലത്, സ്ട്രെയിറ്റ് ആയിട്ടുള്ളതിലും. എന്നിട്ട് ആ മാവ് കോരി ഒഴിക്കാനായിട്ട് ഞാനൊരു 1/4 കപ്പിൻ്റെ അളവ് കപ്പാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അതിൽ നിറച്ചും എടുത്തിട്ടില്ല. അതിൻ്റെ ഒരു 3/4 ഭാഗം എടുത്തിട്ട് പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് പെട്ടെന്ന് നമ്മളതങ്ങ് ചുറ്റിച്ചെടുക്കണം. പിന്നെ എവിടെയെങ്കിലും ഇതുപോലെ ആകാതുണ്ടെങ്കിൽ നമ്മളൊരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സിലിക്കോൺ ബ്രഷ് കൊണ്ടോ അവിടെ മാത്രമൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് പെതുക്കെ നമ്മളൊരു സൈഡിൽ നിന്ന് പെതുക്കെ ഒന്ന് പിടിച്ചങ്ങ് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോരും. വളരെ ചെറുതായിട്ട് എണ്ണ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നല്ല നോൺ സ്റ്റിക്ക് പാൻ ആണെന്നുണ്ടെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അത് ഒരുപാട് നേരം അത് ഒഴിച്ചിട്ട് വെയിറ്റ് ചെയ്യരുത്. ഒഴിച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മളത് പെട്ടെന്ന് എടുത്തൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ നമുക്ക് ആ സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റ് വളരെ കട്ടി കുറഞ്ഞ് കിട്ടും. നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഞാൻ കയ്യിലെടുത്ത് കാണിച്ചപ്പോൾ. ഇനി നമുക്ക് അത് ഓരോന്നായിട്ട് ആ വെജിറ്റബിൾസ് നമുക്കൊന്ന് ഫില്ല് ചെയ്യാമേ. അതിൻ്റെ സൈഡിലോട്ട് ഒരുപാട് അങ്ങ് പോകണ്ട, നടുഭാഗത്ത് മാത്രം ആവശ്യത്തിന് ഫില്ലിങ് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ദേ ഈ പറയുന്നത് പോലെ ഒന്ന് മടക്കി കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ട, ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയ ഒരു കാര്യമുണ്ട്. നമുക്ക് എടുത്തു വെക്കാനും ഞാൻ നേരത്തെ മറന്നുപോയായിരുന്നു, കുറച്ച് ധൃതിയായതുകൊണ്ട്. ഇതിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കുക, ഇച്ചിരി കട്ടിയായിട്ട്. ഇപ്പോൾ ദേ അതിൻ്റെ കൺസിസ്റ്റൻസി കാണാമല്ലോ. ഇത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് എണ്ണയിലോട്ട് ഇടുമ്പോഴേക്കും ഇങ്ങനെ പൊളിഞ്ഞു പോരുവേ. ദേ ഇപ്പം കണ്ടല്ലോ നിങ്ങൾ മുമ്പേയും കവർ ചെയ്യുന്നത് കണ്ടു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കോൺഫ്ലവർ കലക്കിയില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പം പിന്നെ പോയി കോൺഫ്ലവർ കലക്കിയിട്ട് അടുത്തതെടുക്കുമായിരുന്നു. ദേ ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ട് ബാക്കിയുള്ള ആ ഒരു ഭാഗം മുകളിലോട്ട് വെച്ചിട്ട് ആ ഏറ്റവും അവസാനത്തെ ഭാഗത്തിനകത്ത് ആ സിലിക്കോൺ ബ്രഷ് കൊണ്ടോ സ്പൂണ് കൊണ്ടോ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് ആ അറ്റം ആ സ്പ്രിംഗ് റോളിൻ്റെ മുകളിലോട്ട് വെച്ച് പെതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഫ്രിഡ്ജിൽ നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പം ഇന്ന് തയ്യാറാക്കി നാളെ എടുക്കാനായിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതത്ര നന്നാവില്ല കേട്ടോ. ഇപ്പം നമുക്ക് ഒരു ദിവസം വേണമെങ്കിൽ നേരത്തെ ഫ്രിഡ്ജിലുണ്ടാക്കി വെക്കാം, വഴറ്റിയതല്ലേ എല്ലാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ള ഒരു കാര്യം, നമ്മൾ വറക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ പേസ്റ്റ് ഒന്നുകൂടൊന്ന് തേച്ച് കൊടുക്കണേ.
അല്ലെങ്കിൽ അത് ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക് അതങ്ങ് പൊട്ടിപ്പോവും കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഞാൻ എല്ലാം കാണിക്കുന്നില്ല, 2-3 എണ്ണം കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്നറിയാം. ഇത് തുടക്കക്കാർക്ക് വേണ്ടി ഞാൻ പറയുവാണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത് കേട്ടോ. നമുക്ക് ഇതിനകത്ത് വെജിറ്റബിൾസ് അല്ലാതെ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ മുട്ട പുഴുങ്ങി കൊച്ചായിട്ട് അരിഞ്ഞിട്ട് ചേർക്കാം, ബീഫ് ചേർക്കാം, ചിക്കൻ ചേർക്കാം. നമുക്ക് അങ്ങനെയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറേ കൂടെ ടേസ്റ്റാണ്. ഇത് ഞാൻ വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ട് അങ്ങ് ഉണ്ടാക്കി എന്നുള്ളതേ ഉള്ളൂ. ഈവനിങ് സ്നാക്കായിട്ടാണെന്നുണ്ടെങ്കിലും ഒരു പാർട്ടിക്കൊക്കെ സ്റ്റാർട്ടേഴ്സിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാനായാലും ഒക്കെ ഇത് വളരെ നല്ലൊരു റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതിപ്പം ഞാൻ വറക്കാനായിട്ടും സൺഫ്ലവർ ഓയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ശരിയാവത്തില്ല. ഇച്ചിരി ഡീപ് ഫ്രൈ ചെയ്യുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. പിന്നെ നിങ്ങൾ വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ന്യൂസ് പേപ്പറിലോട്ട് എടുക്കല്ലേ. ഒരു ടിഷ്യൂ പേപ്പറിൽ എടുക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ഇപ്പം ഞാൻ ആദ്യത്തെ ബാച്ച് എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം 4 എണ്ണം കൂടെ ഉള്ളൂ വറുത്ത് കോരാനായിട്ട്. അതും ഫ്രൈ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. നമ്മൾ അവസാനം ഇട്ട് കൊടുത്ത 4 സ്പ്രിംഗ് റോളും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാവുന്നത് വരെയാണ് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്രിസ്പായിട്ടുള്ള കവറിങ് ഞാൻ പിന്നെ കാണിച്ചു തരാമേ. ഇത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന കവറിങ് ആയതുകൊണ്ടാണ് ഞാനിത് കാണിച്ചത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.